ഏത് വർഷം? വർഷം
1947 ആണ്.
1947.
7.
47 ആണോ? അല്ലേ? എത്രാമത്തെ Independence Day ആഘോഷിക്കുന്നത്?
അതറിയില്ല. 75 ആണ്.
സ്വാതന്ത്ര്യ ദിനം, സ്വാതന്ത്ര്യത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ദിവസത്തിന്റെ ആവശ്യമില്ല. ഇന്ന് എപ്പോ വേണമല്ലോ ആവാം അല്ലേ?
എപ്പോ വേണമെങ്കിലും സ്വതന്ത്രമായിട്ട് നമുക്ക് സ്വയം പ്രഖ്യാപനം, സ്വതന്ത്രമായിട്ട്
സ്വതന്ത്രമായിട്ട് ജീവിക്കാലോ.
ആദ്യത്തെ പ്രസിഡന്റ് ആരാ? ആരാ?
47.
ആ, 47.
2025.
ഒന്ന് കൂട്ടിക്കോ, ഫോണ് കയ്യിരിക്കുക.
കൂട്ട് കൂട്ട്.
അപ്പം ആ, എത്ര വർഷമായി?
ഫോണിലിരിക്കുന്ന ആളോട് ചോദിക്കേ.
ആ ലൈഫ് ലൈൻ എത്രയായി?
Life line, phone
ആ, ചോദിച്ചോ, പറഞ്ഞോ. ഹലോ, എടേ നിങ്ങളോടാടെ എത്ര വർഷമായി? കട്ട് ചെയ്തിട്ട് പോയാ.
രാജ്യം 79ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണല്ലേ? ഈ അവസരത്തിൽ സ്വാതന്ത്ര്യ ദിനത്തെ പറ്റി ജനങ്ങൾക്ക് എന്തറിയാം? എന്താണ് സ്വാതന്ത്ര്യ ദിനം, എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നതെന്നൊക്കെ ജനങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചറിഞ്ഞാലോ? Independence Day എന്നാ?
august 15.
ഏത് വർഷം? വർഷം
1947 ആണ്.
1947.
7.
47 ആണോ? അല്ലേ? 7 ആണോ? ഒന്നും കൂടി ഒന്ന് റീതിങ്ക് ചെയ്തേ.
1943 ആണോ?
43. 43 ആണോ 44 ആണോ?
44 ആയിരിക്കും.
4 ആണല്ലേ? ഓക്കെ. അപ്പം ഈ വർഷം എത്രാമത്തെയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്?
അറിയില്ല.
എന്നാണ് ആ Independence Day എന്നാ?
august 15.
ഏത് വർഷമായിരുന്നു?
1947.
അപ്പൊ ഇപ്പൊ എത്രാമത്തെ വർഷത്തെ ആഘോഷിക്കാൻ പോണെ?
ഇപ്പൊ 76, 77.
76.
76, 77.
august 15 ഏത് വർഷം? ഇപ്പൊ എത്രാമത്തെ വർഷത്തെ ആഘോഷിക്കാൻ പോണെ?
എന്നെ വിളിക്കാൻ.
47?
അല്ല.
2025 അല്ലേ? അപ്പൊ
സ്വാതന്ത്ര്യ ദിനം, സ്വാതന്ത്ര്യത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ദിവസത്തിന്റെ ആവശ്യമില്ല. ഇന്ന് എപ്പോ വേണമല്ലോ ആവാം അല്ലേ?
എപ്പോ വേണമെങ്കിലും സ്വതന്ത്രമായിട്ട് നമുക്ക് സ്വയം പ്രഖ്യാപനം, സ്വതന്ത്രമായിട്ട്
സ്വതന്ത്രമായിട്ട് ജീവിക്കാലോ. അങ്ങനെയുള്ള ദിവസങ്ങളെ പറ്റി അതൊക്കെ അങ്ങനെ ഇപ്പൊ നമ്മളീ പറയുന്ന പോലെ എന്തുവാണ് ഈ സ്വാതന്ത്ര്യ ദിനം?
അതിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ?
ആർക്കാ സ്വാതന്ത്ര്യം കിട്ടിയത്? എവിടെ കിട്ടിയത്? എന്ത് ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? എന്ത് ഈ സംഭവം എന്തോ എനിക്കത് മനസ്സിലാവുന്നില്ല. എന്തിനെ പറ്റിയാണ് ഇവർ പറയുന്നത്? ആർക്ക് സ്വാതന്ത്ര്യം? നിങ്ങൾക്ക് എന്തെങ്കിലും സ്വാതന്ത്ര്യം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്.
ഈ നാട്ടിൽ സ്വാതന്ത്ര്യം കിട്ടിയെന്നാ പറയണ ഇവര് പറയണ.
ആർക്കോ കിട്ടി എന്ന് പറയുന്നത് ആരാന്നും വ്യക്തമില്ല.
വാങ്ങി തന്നു.
വാങ്ങിത്തന്നു എവിടെന്ന്? എന്തേലാട്ടെ, അങ്ങനെയൊക്കെയുള്ള സംഭവമൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
ഇന്ത്യയുടെ
ഇത്തരം അന്ധവിശ്വാസങ്ങളൊന്നും
ഞങ്ങൾക്കില്ല.
ആഘോഷിക്കാൻ പോകുന്നത്
47-ന് കുറച്ചോ 2025.
എത്രാമത്തെയാണ് നമ്മൾ ഈ വർഷം ആഘോഷിക്കാൻ പോകുന്നത്?
അപ്പോൾ 53ഉം 25ഉം 78.
70?
എട്ടല്ലേ? അല്ലേ?
അല്ല.
78 ആണോ 79 ആണോ?
78 79 ആയിരിക്കും. 79.
79.
ആ.
ഉറപ്പിച്ചു, ലോക്ക് ചെയ്തു.
ആ, ഇത് സമ്മാനം ഉണ്ടോ?
august 15.
august 15. ഈ വർഷം നമ്മൾ എത്രാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പോണേ?
എനിക്കറിയാൻ പാടില്ല.
അറിയില്ല.
56-ാമത്തെ അല്ലേ?
56ആണോ?
അല്ലേ? എത്ര?
ആണോ?
അറിയാൻ പാടില്ല.
അറിയില്ല.
56 ആയിരിക്കണം.
56ആണ്.
ആ.
എന്നാ സ്വാതന്ത്ര്യം കിട്ടിയ വർഷം?
1947. അതെ.
അപ്പം ഉറപ്പാണ്.
ഉറപ്പാണ്. ആ.
56ആണ് പക്ക.
47 എന്ന് പറയുമ്പോ നോക്കട്ടെ, കൂട്ടി നോക്കട്ടെ.
ആ.
47.
ഇന്ത്യക്ക് എന്നാ സ്വാതന്ത്ര്യം കിട്ടിയത്?
august 15 1947.
47-ലോ?
ആ.
ആദ്യത്തെ പ്രസിഡന്റ് ആരാ? ആരാ? ആരാ ആദ്യത്തെ പ്രസിഡന്റ്?
അയ്യോ,
ആദ്യ പ്രധാനമന്ത്രി ആരാ?
ജവഹർലാൽ നെഹ്റു.
ആദ്യത്തെ പ്രസിഡന്റ് കൺഫ്യൂഷൻ ആണോ?
ആ.
എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനോ?
70.
ചേട്ടാ
എത്രാമത്തെയാ?
Independence Day എന്നാ?
15 August.
august 15.
അതെ.
എത്രാമത്തെയാ?
എത്രാമത്തെയാണോ ഞാൻ ചോദിച്ചിട്ട് പറയാം.
ആരോട്?
ആരോടെങ്കിലുമൊക്കെ ചോദിക്കാം, ഒരു ഐഡിയ ഇല്ല.
പറ. ഏകദേശം ഒരു കണക്ക് പറ. എന്നാ സ്വാതന്ത്ര്യം കിട്ടിയെന്നറിയോ?
ഏകദേശമോ? എന്നാ സ്വാതന്ത്ര്യം കിട്ടിയെന്നോ?
വർഷം.
august 15.
അല്ല, വർഷം വർഷം.
വർഷം 1947.
ഉറപ്പാണോ? 47 ആയിരുന്നോ 46 ആയിരുന്നോ?
47.
48 അല്ലേ?
47 ഫിക്സ്ഡ്.
47 ആണ്. 49 അല്ലേ?
നിങ്ങൾ 49 വെച്ചാൽ ഞാൻ 47 ഫിക്സ് ചെയ്ത്.
47 അല്ല, 57 ആണ്.
57ആണോ?
ആ,
എന്നാ കുഴപ്പമില്ല. നിങ്ങൾ 57 വെച്ചാൽ ഞാൻ 47 ലോക്ക് ചെയ്ത്.
47.
ആ
ഓക്കെ, അപ്പം കണക്ക് കൂട്ട്.
ആ ആ 47.
47, 2025.
ഒന്ന് കൂട്ടിക്കോ, ഫോണ് കയ്യിരിക്ക.
ആ കൂട്ട്, ആ കൂട്ട് കൂട്ട് കൂട്ട്. അല്ലെങ്കിൽ ഫോണിലിരിക്കുന്ന ആരോട് ചോദിക്കേ.
അപ്പം ആ എത്ര വർഷമായി?
എത്ര വർഷം?
ആ ലൈഫ് ലൈൻ എത്രയായി?
ലൈഫ് ലൈൻ ഫോണെ ഫ്രണ്ട് ചോദിക്കേ.
ആ ചോദിച്ചോ, പറഞ്ഞോ. ഹലോ, എടേ നിങ്ങളോടാടേ എത്ര വർഷമായി കട്ട് ചെയ്തിട്ട് പോയാ? ഡേ
ഫോണെ ഫ്രണ്ട് ചതിച്ചു ഗൈസ്.
ഏ?
ഫോണെ ഫ്രണ്ട് ചതിച്ചു. ഫോണെ ഫ്രണ്ട് ചതിച്ചിരിക്കുന്നു.
എന്നാ വെച്ചാൽ august 15.
august 15. എത്രാമത്തെ നമ്മുടെ independence Day ആഘോഷിക്കുന്നേ ഈ വർഷം?
എത്രാമത്തേന്നറിയത്തില്ല.
അറിയില്ല. എന്നാ independence Day കിട്ടിയെന്നറിയോ?
ആ, 1947.
40 ഉറപ്പാണോ?
7. ആ.
47 ആണോ? 57 ആണല്ലേ?
അല്ല അല്ല, 47.
അല്ല, 47 ആണ്. അപ്പൊ കണക്ക് കൂട്ട്.
കണക്കൂട്ടി പറയണ.
എനിക്കറിയത്തില്ല.
Independence Day.
ആ,
Independence Day എന്നാ?
august 15.
august 15.
ആ,
ഈ വർഷം എത്രാമത്തെ independence Day ആഘോഷിക്കും?
അതറിയില്ല. 75 ആണ്.
ആണോ?
അറിയില്ല.
അറിയില്ല. എന്നാ സ്വാതന്ത്ര്യം കിട്ടിയെന്നറിയോ?
august 15 അല്ല, അത് അറിയില്ല,
വർഷം മറന്നുപോയി.
മറന്നുപോയി.